വേനൽക്കാലത്ത് നമ്മുടെ ബോഗൺവില്ല ചെടികളൊക്കെ ഇതുപോലെ ബുഷിയായി പൂക്കൾ നിറഞ്ഞു നിൽക്കണമെങ്കിൽ മഴക്കാലത്ത് നാം അത് നന്നായി പ്രൂൺ ചെയ്ത് കൊടുക്കണം. പക്ഷേ പ്രൂൺ ചെയ്ത ചെടി നിർത്താതെ പെയ്യുന്ന മഴ കൊണ്ടാൽ നശിച്ചു പോവുകയും ചെയ്യും. മഴ കൊള്ളാതെ വെക്കാൻ സൗകര്യമില്ലാത്തതിനാൽ മഴ ഒന്ന് ശമിച്ചതിനു ശേഷമാണ് ഞാൻ പ്രൂൺ ചെയ്തത്. ഇതുപോലെ പെട്ടെന്ന് തളിരുകൾ വരാൻ വേണ്ടി വല്ലാതെ താഴ്ത്താതെ ഒരു മീഡിയം ലെവലിൽ തന്നെ ഓരോ കമ്പും കട്ട് ചെയ്തെടുത്തു. ശേഷം ഒരു കമ്പി കൊണ്ട് ചട്ടിയിലെ മണ്ണ് നന്നായി ഇളക്കി രണ്ട് പിടി നല്ല ഉണങ്ങിയ ചാണകപ്പൊടി, ഒരു പിടി എല്ലിൻ പൊടി, അല്പം വേപ്പിൻ പിണ്ണാക്കും ഇട്ട് മേൽമണ്ണ് നന്നായി ഇളക്കി ചേർത്തു നന്നായി നനച്ചും കൊടുത്തു. ഇനി തളിരുകൾ വന്ന് കമ്പുകൾ നീളുമ്പോൾ ഒന്നുകൂടി കട്ട് ചെയ്ത് ഒപ്പമാക്കി കൊടുത്താൽ പൂക്കൾ വരുമ്പോൾ നമ്മൾ ആദ്യം കണ്ടതുപോലെ വളരെ ബുഷിയായി പൂക്കൾ നിറയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കണേ.